നമ്മളൊക്കെ എത്ര നന്ദി കെട്ട മനുഷ്യരാണല്ലേ. നമ്മളുടെ അനുഗ്രഹങ്ങളെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് എത്രയേറെ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനോട് നന്ദി പറയാൻ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾക്ക് അനുഗ്രഹങ്ങളെക്കാൾ കൂടുതൽ ചിന്തിക്കാനുള്ളത് നമ്മളുടെ ആഗ്രഹങ്ങളെ പറ്റിയിട്ടാണ് അല്ലേ? നമ്മൾ എത്രയോ വലിയ അനുഗ്രഹങ്ങളുള്ള മനുഷ്യരാണ് നമ്മൾ. മറ്റു പലർക്കും കിട്ടാത്ത പതിനായിരക്കണക്കിന് ഇരട്ടി അനുഗ്രഹങ്ങൾ ഒരു പക്ഷേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ചിന്തിക്കില്ല. നമ്മളെപ്പോഴും ചിന്തിക്കാറുള്ളത് നമ്മളെക്കാളുള്ള ഒരാളെ പറ്റിയിട്ടാണ്. നമ്മളെക്കാൾ വലുതെന്തെങ്കിലും അയാൾക്ക് കിട്ടിയാൽ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കും. അതിനുവേണ്ടി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കും. അള്ളാഹുവെ, അവനത് ലഭിച്ചു, എനിക്കും അത് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. നമ്മളുടെ പക്കലുള്ള സാധനങ്ങളെ പറ്റിയൊന്നും നമുക്ക് ആ സമയത്ത് അള്ളാഹുവിനോട് നന്ദി പറയാനുള്ള ഒരു ഓർമ്മ പോലും നമുക്കുണ്ടാവില്ല. ആ സമയത്ത് കിട്ടിയ പലതിനെയും നമ്മൾ മറന്നു പോകും. ഈ അടുത്ത് എന്നെ കരയിപ്പിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാടിരുന്ന് കരഞ്ഞു പോയൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ സാധാ പോലെ ഇങ്ങനെ വീഡിയോസ് ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ എൻ്റെ ശ്രദ്ധയിലൊരു വീഡിയോ പെട്ടു. സത്യം പറഞ്ഞാൽ ആ വീഡിയോ എന്ന് പറയുന്നത് കാണുന്ന ഏതൊരു മനുഷ്യനെയും മനസ്സിനെ സന്തോഷിപ്പിക്കാൻ പറ്റിയൊരു വീഡിയോ ആണ്. പക്ഷെ ഞാനത് കണ്ടിരുന്ന് കരഞ്ഞു പോയി. എന്തിനാണ് ഞാൻ കരഞ്ഞത് എന്ന് പിന്നെ ആലോചിച്ചപ്പോൾ ഒരു പക്ഷേ ഞാൻ എന്നെ ആലോചിച്ചിട്ടാവും കരഞ്ഞത്. ഞാൻ അള്ളാഹുവിനോട് എത്ര നന്ദി കെട്ടവനാണെന്ന് ആലോചിച്ചിട്ടാവും ഞാനന്ന് കരഞ്ഞത്. ഒരുപാട് കരയിപ്പിച്ച ഒരു സംഭവമായിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ കാണാറുണ്ട്, ഈ ട്രാഫിക് സിഗ്നലിൻ്റെയൊക്കെ അവിടെ ഓരോരുത്തർ ഓരോ സാധനങ്ങൾ, ബലൂണും അങ്ങനെ ഓരോന്ന് വിൽക്കാനായിട്ട് നമ്മളുടെ കാറിൻ്റെ അടുക്കലൊക്കെ വരും. അതുപോലൊരു വീഡിയോ ആണ്. ഈ ട്രാഫിക് സിഗ്നലിൻ്റെ അവിടെ ഒരു കുട്ടി, നല്ല വെയിലുള്ളൊരു സമയമാണ്, നല്ല ചുട്ടുപൊള്ളുന്ന വെയിൽ, കണ്ടാൽ അറിയാൻ സാധിക്കും നല്ല വെയിലുള്ളൊരു സമയമാണ്. ഒരു കൊച്ചു കുട്ടി, 8ഓ 9ഓ വയസ്സുള്ള ഒരു കുട്ടി ഒരു കാറിൻ്റെ പക്കൽ കീ ചെയിനുകളുമായിട്ട് വരികയാണ്. അപ്പോൾ ഈ കുട്ടിയെ കാണാൻ തന്നെ ഒരുപാട് ഭംഗിയുള്ളൊരു കുട്ടിയാണ്. പക്ഷേ ഈ വെയിലൊക്കെ കൊണ്ട് കറുത്തിരുണ്ട് പോയി ആ കുട്ടി. നമുക്ക് മനസ്സിലാവും ആ കുട്ടിയുടെ മുഖത്തെ വരൾച്ച നമുക്ക് മനസ്സിലാവും. ഒരുപാട് മനസ്സിലേക്ക് തട്ടിപ്പോയി ആ കുട്ടിയുടെ മുഖം. ആ കുട്ടി കീ ചെയിൻ്റെ വിലയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ കാറിലുള്ള ആൾ എന്ത് ചെയ്തു, ഇവരാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ കാറിലുള്ള ആൾ ആ കുട്ടിയുടെ പക്കലുള്ള മുഴുവൻ കീ ചെയിനും വാങ്ങിയിട്ട് അതിൻ്റെയൊക്കെ പൈസ ആ കുട്ടിക്ക് കൊടുക്കുകയാണ്. അതിൻ്റെ മുഴുവൻ പൈസയും പിന്നെ കുറച്ചധികം പൈസയും ആ കുട്ടിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് ആ പൈസ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ആ കുട്ടിക്ക് ഇനി ആ വെയിലത്ത് കടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമല്ല. ആ കുട്ടിയുടെ സാഹചര്യമാണത്. കാരണം ആ കുട്ടിക്ക് വേറെ നിവർത്തില്ല. ആ കുട്ടിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരുപക്ഷെ ആ കുട്ടി തന്നെ ഇറങ്ങി കഷ്ടപ്പെടേണ്ടി വരും. അതിൻ്റെ കുടുംബം അത്ര കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നതാവും. അപ്പോൾ ആ കുട്ടിക്ക് അന്നുണ്ടാവുന്ന സന്തോഷം അതായിരിക്കും ഒരുപക്ഷെ ആ കുട്ടി ചിരിയിലൂടെ പ്രകടിപ്പിച്ചത്. അത് കണ്ട ഏതൊരാൾക്കും കണ്ട ഒന്ന് ഉള്ളു കുളിർമയേകും. സത്യം പറഞ്ഞാൽ മനസ്സിന് കുളിർമയേകുന്ന ഒരു വീഡിയോ ആണത്. പക്ഷെ ആ കുട്ടി കഷ്ടപ്പെടുന്നതിൻ്റെ 1% പോലും ഒരു പക്ഷെ നമ്മളിപ്പോൾ കഷ്ടപ്പെടുന്നുണ്ടാവില്ല. അത്രയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നിട്ടും അള്ളാഹുവിനോട് നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്കതില്ല, ഇതില്ല, അള്ളാഹുവെ എനിക്കത് നൽകണം, എനിക്കതില്ല, ഇല്ല ഇല്ല എന്ന് പറയുന്ന നമ്മൾ എന്തൊക്കെ നമ്മൾക്ക് ഉണ്ട് എന്നെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ആ കുട്ടിയുടെയൊക്കെ ജീവിതം ആ പ്രായത്തിലൊക്കെ നമുക്ക് എത്രയേറെ കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടി ഒരുപാട് കുട്ടികളുമൊത്തൊക്കെ കളിച്ച് നടക്കുന്ന ഒരു പ്രായമാവും നമ്മുടെയൊക്കെ. എന്നാൽ ആ കുട്ടി ആ സിഗ്നലിലൂടെ നടന്ന് ആ വെയിലത്ത്, ഇപ്പൊ നമുക്കറിയാം ഈ വെയിലത്തിലൂടെ നടന്നാൽ എത്രയേറെ നമുക്ക് ചൂടേൽക്കും, ആഘാതമേൽക്കുന്നത് നമുക്കറിയാം. ആ കുട്ടി ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല. എന്നെ ഏറ്റവും കൂടുതൽ മനസ്സിനെ സങ്കടപ്പെടുത്തിയത് ആ കുട്ടിയുടെ കാലുകൾ കണ്ടപ്പോഴാണ്. ആ കുട്ടി ചെരുപ്പ് പോലും ഇടാതെയാണ് ആ റോഡിലൂടെ നടന്നു പോകുന്നത്. ടാറിട്ട ഒരു റോഡിലൂടെ ചെരുപ്പിടാതെ നടന്നു പോകുന്നത്, അതും ഒരു വെയിലുള്ള സമയത്ത് നടന്നു പോകുന്നത് നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അതിൻ്റെ കാലെത്രയേറെ പൊള്ളലേൽക്കുന്നുണ്ടാവും. വേറെ നിവർത്തിയില്ല, അതിൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെ, അതിന് വേറെ നിവർത്തിയില്ല. നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, ആ കുട്ടിക്ക് അങ്ങനെയല്ല. എന്നാൽ നമ്മൾ നമ്മളുടെ അനുഗ്രഹങ്ങളെ പറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ നമ്മളുടെ ചുറ്റും ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ശരിക്കൊന്ന് ചിന്തിച്ചാൽ തന്നെ നമുക്ക് അവരെക്കാൾ എത്രയോ ഇരട്ടി അനുഗ്രഹങ്ങളുള്ള കാര്യം നമുക്കതിൽ നിന്ന് മനസ്സിലാവും. പക്ഷെ നമുക്കതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാൻ സമയമല്ല. നടന്നു പോകുന്ന ഒരാളെ കണ്ട് വേവലാതിപ്പെടാനോ സങ്കടപ്പെടാനോ നമുക്ക് സമയമല്ല. പാവ മനുഷ്യൻ ഈ വെയിലത്തിലൂടെ നടന്നു പോവുകയാണ് അല്ലേ? ഇത്രയും വെയിലേറ്റുകൊണ്ട് അദ്ദേഹം നടന്നു പോവുകയാണ്. ഒരു കുട പോലും അദ്ദേഹത്തിന്റെ കയ്യിലില്ല. ചില വയസ്സായ ആളുകളൊക്കെ, ഈ ഭിക്ഷക്കാരൊക്കെ ഷർട്ട് പോലും ഇടാതെ, മുകളിലൂടെ ധരിക്കാനൊരു വസ്ത്രം പോലും ഇല്ലാതെ നടന്നു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ അവരെ പറ്റിയൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റാറില്ല. ചിന്തിക്കാൻ ഒരു പക്ഷേ സമയം കിട്ടാറില്ല. ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു വലിയ കാറിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ആ കാറ് കണ്ട് നമ്മളൊന്ന് മോഹിച്ചു പോകും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, അള്ളാഹുവെ ആ നിലയിൽ എനിക്കും എത്താൻ കഴിയണം, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. അപ്പോഴും നമ്മൾ ആ ഭിക്ഷക്കാരനെ കണ്ട് നമ്മളുടെ ജീവിതം എത്ര മനോഹരമാണെന്നും എത്രയേറെ അനുഗ്രഹങ്ങൾ ലഭിച്ചതാണെന്നും നമ്മൾ ചിന്തിക്കൂല. അത് മനുഷ്യൻ അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ്. ഒരുവിധം ഭൂരിഭാഗം മനുഷ്യരും മനുഷ്യൻ അങ്ങനെയാണ്. മനുഷ്യനുള്ളതിനെ പറ്റി ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇനി കൂടുതൽ വേണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. ശരിയല്ലേ? നമ്മൾ നടന്നു തുടങ്ങിയ പ്രായത്തിൽ, ചെറുപ്പത്തിൽ നമുക്ക് തോന്നും നമുക്കൊരു സൈക്കിള് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കില്ലേ? സൈക്കിള് കിട്ടിക്കഴിഞ്ഞാൽ സൈക്കിളിൽ പോയി കുറച്ച് പ്രായം കൂടി കൂടി വരുമ്പോൾ നമ്മൾ എന്താ ആഗ്രഹിക്കും? ഒരു ബൈക്ക് വേണമെന്ന് ആഗ്രഹിക്കും. ബൈക്കും നമുക്ക് കിട്ടും. അള്ളാഹു നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരു പക്ഷേ നമുക്ക് തരുന്നുണ്ടാവും. പക്ഷെ അതിനൊന്നും നന്ദി കാണിക്കുന്നില്ല എന്ന് അള്ളാഹു അറിഞ്ഞിട്ടും പിന്നെയും നമ്മൾ ചോദിക്കുന്ന പലതും അള്ളാഹു നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. പിന്നെയും നന്ദിയില്ലാത്തവനായി ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ അങ്ങനെയാണ്. നമുക്ക് ബൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഒരു കാറ് വേണം, ഈ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ പോകേണ്ടതല്ലേ, അപ്പോൾ ഒരു കാറുണ്ടെങ്കിൽ ഒന്നുകൂടി ഒരു ഗുണമായിരുന്നു അല്ലേ, ഒന്നുകൂടി ഒരു വലിയ അനുഗ്രഹമായിരുന്നു, കാറുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്ന് നമ്മൾ ചിന്തിക്കും. കാറും നമുക്ക് കിട്ടും. അപ്പോഴാവും നമ്മളുടെ അയൽവാസി നമ്മളുടെ കാറിനേക്കാൾ വലിയൊരു കാറ് വാങ്ങുന്നത്. അപ്പൊ നമ്മൾ ഭർത്താവിനോട് പോയി ചോദിക്കാം, ഭാര്യ ഭർത്താവിനോട് പോയി ചോദിക്കും, എന്താ മനസ്സാ എന്താ അപ്പുറത്ത് കാണുന്നത്, നമ്മുടെ കാറ് മുട്ടട വലിപ്പമുള്ളൂ, എത്ര വലിയ കാറാണ് അപ്പുറത്തെ കൂട്ടർ വാങ്ങിക്കണത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ടാവും.
അപ്പോഴൊന്നും നമ്മളുടെ മനസ്സിൽ നമ്മളെക്കാൾ ഇല്ലാത്തവരെ പറ്റിയുള്ള ചിന്ത നമുക്ക് വരില്ല. അതങ്ങനെയാണ്. മനുഷ്യൻ കൂടുതലുള്ളതിനെ പറ്റി, കൂടുതലുള്ള ആളുകളെ പറ്റി, അവരുടെ പോലെ എനിക്കാവാൻ സാധിച്ചില്ല എന്നാലോചിച്ച് വേവലാതിപ്പെടുന്നതിൻ്റെ 10% പോലും ഒരു പക്ഷേ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് നന്ദി പറയാറുണ്ടാവില്ല. എത്രയേറെ ശരിക്കൊന്ന് ആലോചിച്ച എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ജീവിതകാലം മുഴുവൻ അള്ളാഹുവിനോട് നന്ദി പറയാനായി മാറ്റിവെച്ചാലും ഒരു പക്ഷേ അള്ളാഹുവിനോടുള്ള കടപ്പാട് വീടിയെന്ന് വരില്ല. ശരിയല്ലേ? നമുക്ക് തോന്നും ഒരു കൊല്ലൊക്കെ നിർത്താതെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ വീടാവുന്നതല്ലേ ഉള്ളൂ നമ്മളുടെ കടം. നിങ്ങൾ ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളുടെ ഹൃദയം ഇപ്പോഴും ഇടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ആ ഹൃദയമിടിപ്പ് നിൽക്കുന്നത് വരെ നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട കടമയല്ലേ? നമ്മളുടെ കൈകൾ പ്രവർത്തിക്കുന്നുണ്ട്, കാല് പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരുപാട് മനുഷ്യന്മാരുണ്ട്. കൈയും കാലും ഇല്ലാത്ത മനുഷ്യന്മാരുണ്ട്, തളർന്നു പോയി കിടക്കുന്ന മനുഷ്യന്മാരുണ്ട്. നമ്മൾ ഓരോന്നിനെ പറ്റി ചിന്തിക്കുമ്പോൾ, നമ്മൾ നടക്കുമ്പോൾ ചിന്തിക്കും സൈക്കിള് വേണമെന്ന്, സൈക്കിൾ ഉള്ളപ്പോൾ നമ്മൾ ചിന്തിക്കും ബൈക്ക് വേണമെന്ന്, ബൈക്ക് കിട്ടിയാൽ നമ്മൾ ചിന്തിക്കും കാറ് വേണമെന്ന്. കാറല്ല, ലോറിയല്ല, ട്രെയിനല്ല, പ്ലെയിന് കിട്ടിയാലും മനുഷ്യനവൻ്റെ ആഗ്രഹങ്ങൾ കുറയില്ല, പിന്നെയും ആഗ്രഹങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതുവരെ കിട്ടിയതിനെ നമ്മൾ ഇഷ്ടപ്പെട്ട് ജീവിച്ചു തുടങ്ങിയ, നമുക്ക് ആ കിട്ടിയ അനുഗ്രഹങ്ങളെ നമ്മൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ, നമ്മൾ എത്രയേറെ ഭാഗ്യമുള്ള മനുഷ്യരാണെന്ന് നമ്മൾ അറിഞ്ഞു തുടങ്ങിയ, അള്ളാഹുവിനോട് നന്ദി പറയുന്ന സമയത്തിൽ നിന്നും ഒരുപക്ഷെ നമുക്ക് മറ്റൊന്നിലേക്ക് മാറ്റിവെക്കാൻ പോലും സമയം കിട്ടിയെന്ന് വരില്ല. അത്രയേറെ അനുഗ്രഹങ്ങളുള്ളതാണ് നമുക്ക്. ആ അനുഗ്രഹങ്ങളെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. നമ്മൾക്കെപ്പോഴും ആഗ്രഹങ്ങളെ പറ്റിയിട്ടാണ് ചിന്തിക്കാനുള്ളത്. നമ്മൾ നടന്നു പോകുന്ന ഒരു മനുഷ്യന് സൈക്കിള് വേണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ ആ നടന്നു പോകുന്ന മനുഷ്യൻ ആലോചിക്കുന്നില്ല. കാല് പോലും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, നടക്കാൻ പോലും പറ്റാത്ത തളർവാദം പിടിച്ചു കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ ബൈക്കിൽ പോകുന്ന മനുഷ്യൻ സൈക്കിളിൽ പോകുന്ന മനുഷ്യനെ പറ്റി ചിന്തിക്കുന്നില്ല. അവൻ ആ സൈക്കിൾ ചവിട്ടി ചവിട്ടി പോകണം. ഈ സൈക്കിളിൽ പോകുന്ന മനുഷ്യൻ നടന്നു പോകുന്ന ഒരു മനുഷ്യനെ പറ്റി ചിന്തിക്കുന്നില്ല. അങ്ങനെ നമ്മളെക്കാൾ താഴെയുള്ളവരെ പറ്റി, നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പോലും കിട്ടാത്ത ആളുകളെ പറ്റി നമ്മൾ ചിന്തിച്ചാൽ നമ്മളുടെ ജീവിതം എത്ര സുന്ദരമാണെന്ന് അന്ന് നമുക്ക് മനസ്സിലാവും. ഒരു പക്ഷേ ആ അനുഗ്രഹങ്ങൾ ശരിക്കും അറിഞ്ഞാൽ നമ്മൾ ഇത്ര കാലം എത്ര നന്ദി കെട്ടവരായിട്ടാണ് ജീവിച്ചതെന്ന് നമുക്ക് അന്ന് മനസ്സിലാവും. ഓരോ നിമിഷത്തിലും നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ പറ്റി ചിന്തിക്കണം. ഓരോ നിമിഷത്തിലും നമുക്ക് ചിന്തിക്കാൻ ഓരോ കാര്യങ്ങളും അള്ളാഹു നൽകുന്നുണ്ട്. കൂട്ടുകെട്ടുകളായാലും ബന്ധങ്ങളായാലും അതുമില്ലാത്ത ആളുകളുണ്ട്, ഒറ്റപ്പെട്ടു പോയ അനാഥരായ ആളുകളുണ്ട്. ഈ ഭിക്ഷക്കാരെന്നൊക്കെ നമ്മൾ പറയുന്നത് പലപ്പോഴും ഒറ്റപ്പെട്ടു പോയി വേറെ നിവർത്തിയില്ല, ആരോടും സംസാരിക്കാൻ പോലും പറ്റാതെ വേറെ ഒരു നിവർത്തിയുമില്ലാതെ ഇങ്ങനെ ഇറങ്ങിച്ചെല്ലുന്ന ആളുകളാവും. പലർക്കും പല കഥകളുണ്ട്, നമ്മളുടെ ചുറ്റുപാടും പല കഥകൾ നമുക്ക് കാണാനുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയം നമുക്കില്ലാത്തതുകൊണ്ടാണ്. എപ്പോഴും നമുക്ക് നമ്മളെക്കാളുള്ളവരെ പറ്റി ചിന്തിക്കാനും അതുപോലെ ആവണമെന്ന് ആഗ്രഹിക്കാനും സമയം കാണും.
അനുഗ്രഹങ്ങളെ പറ്റി ചിന്തിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി നമ്മൾ ഓരോ നിമിഷത്തിലും നമ്മുടെ ചുറ്റുപാട് ഇനി ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ ചുറ്റുപാടിലേക്ക് വെറുതെ ഒന്ന് കണ്ണൊന്ന് ഓടിച്ചു വിട്ടാൽ തന്നെ നമുക്ക് ഒരുപാട് ജീവിതങ്ങൾ നമ്മളുടെ ചുറ്റും കാണാൻ പറ്റും. ആ ജീവിതങ്ങളെ പറ്റി വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്ക്. എങ്ങനെയാവും അവരിങ്ങനെ ആയത്? എങ്ങനെയാവും അവർക്ക് ഈ റോട്ടിലേക്ക് ഇറങ്ങി ഭിക്ഷ തേടേണ്ടി വന്നത്? എങ്ങനെയാവും ഇത്ര ചെറുപ്രായത്തിലെ ഈ കുട്ടിക്ക് ഈ സാധനങ്ങളൊക്കെ വിൽക്കേണ്ടി വന്നത്? ആ കുട്ടിക്ക് പഠിക്കാൻ പോകേണ്ട പ്രായമാണ്. ആ പ്രായത്തിലാണ് ആ കുട്ടി ഇങ്ങനെ ഓരോന്നൊക്കെ ഓരോ കീച്ചെയിനൊക്കെ വിറ്റ് നടക്കുന്നത്. അന്ന് ഞാൻ ചിന്തിച്ചു, ഞാനൊക്കെ എത്ര നന്ദി കെട്ടവനാണ്. ഞാൻ പിന്നെയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം എന്തേ ഞാൻ അള്ളാഹുവിനോട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്തേ നന്ദി പറയുന്നില്ല എന്ന് ചിന്തിച്ചു പോയി. അന്ന് ഒരുപാട് മനസ്സിനെ വേദനിപ്പിച്ചു. കാരണം ആ കുട്ടിയെ പോലെ അല്ലല്ലോ ഞാൻ എത്ര അനുഗ്രഹമുള്ള ആൾ. അത് നമുക്ക് നേരിട്ട് കണ്ടാലേ ചിലപ്പോൾ മനസ്സിലാവും, ചിലപ്പോൾ നമ്മൾ നേരെ അറിയണം ഞാൻ എത്ര അനുഗ്രഹമുള്ളവനാണ്. നമ്മളെക്കാളില്ലാത്ത ഒരാളെ പറ്റി നമുക്ക് ചിന്തിക്കാൻ തോന്നണം. ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളറിയും. അള്ളാഹുവിനോട് എപ്പോഴും നന്ദിയുള്ളവനായി തീരുക. നന്ദി കെട്ട ഒരു മനുഷ്യനായി ജീവിക്കരുത്. നമുക്കത് ആലോചിച്ചാൽ മനസ്സിലാവുള്ളൂ. നമ്മളിപ്പോൾ നന്ദി കെട്ടവനാണോ? ഞാൻ ഈ പറയുന്നത് പലരുടെയും ജീവിതത്തിൽ ഇപ്പോൾ ഒന്ന് ആലോചിച്ചാൽ ആക്സെപ്റ്റബിൾ ആണ് അല്ലേ? പലരുടെയും ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യമാണ്. ഞാനിപ്പോൾ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറ്റി സത്യമായിട്ടും ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ പിന്നെയും എൻ്റെ ആഗ്രഹങ്ങളുടെ പിന്നാലെ നെട്ടോട്ടം ഓടുകയാണ്. ചിലപ്പോൾ കടങ്ങൾ വീട്ടാനുണ്ടാവും. ആ കടങ്ങളുള്ളപ്പോഴും നമുക്ക് പാർക്കാനൊരു കുടിലുണ്ട്. ആ കുടിലിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അതില്ലാത്ത ആളുകളുണ്ട്, വഴിയരികിൽ ഇറങ്ങുന്ന ആളുകളുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മളെക്കാളുള്ളവരെ പറ്റി ചിന്തിക്കുന്നതിന് പകരം നമ്മളുടെ അത്ര പോലും അനുഗ്രഹങ്ങളില്ലാത്ത ആളുകളെ പറ്റി ചിന്തിച്ചാൽ നമ്മളേറെ നന്ദിയുള്ളവരായി മാറും.